2020-21 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യ മത്സരം നടന്നത് അഡ്ലൈഡിലായിരുന്നു. മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സിൽ 244 റൺസ് ഇന്ത്യ നേടിയപ്പോൾ ഓസ്ട്രേലിയ 191-ന് ഓൾ ഔട്ടായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് വലിയ തകർച്ചയിലാണ് അവസാനിച്ചത്. വെറും 36 റൺസ് എടുക്കുന്നതിന്റെ ഇടയിൽ എല്ലാവരും പുറത്തായി. 90 റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഓസ്ട്രേലിയ 2 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. ആ മത്സരവും ഡേ നൈറ്റ് ടെസ്റ്റായിരുന്നു. വിദേശത്ത് ഇന്ത്യയുടെ ആദ്യ ഡേ നൈറ്റ് ടെസ്റ്റ്. ഇപ്പോഴിതാ വീണ്ടും ഒരു ഡേ നൈറ്റ് ടെസ്റ്റിന് ADLAIDE വേദിയാവുകയാണ്. ഇത്തവണ പക്ഷേ ആദ്യ മത്സരത്തിലെ വിജയത്തിന്റെ ആത്മവിശ്വാസം ടീം ഇന്ത്യക്കുണ്ട്. പെർത്ത് ടെസ്റ്റിൽ ഓസ്ട്രേലിയ പരാജയപ്പെട്ടതിനേക്കാൾ Kohli സെഞ്ചുറി അടിച്ചതാണ് തന്നെ ആശങ്കപ്പെടുത്തുന്നത് എന്ന് മുൻ ഓസീസ് ക്യാപ്റ്റൻ മൈക്കൽ ക്ലാർക്ക് പറയുകയുണ്ടായി. തീർച്ചയായും Kohli യുടെ ഫോമിലേക്കുള്ള മടങ്ങിവരവ് ടീമിന് വളരെയധികം ഗുണം ചെയ്യും. പക്ഷേ അപ്പോഴും ആശങ്ക നിലനിൽക്കുന്നത് രോഹിത്തിന്റെ കാര്യത്തിലാണ്. മൂന്നാം നമ്പറിലോ ആറാം നമ്പറിലോ രോഹിത് ഇറങ്ങേണ്ടി വരുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓപ്പണിങ്ങിൽ മാത്രം ഇറങ്ങി ശീലിച്ച രോഹിത് പെട്ടെന്ന് പൊസിഷൻ മാറുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക ഇന്ത്യൻ ക്യാമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിലെങ്കിലും രോഹിത് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ആറാം നമ്പറിൽ ശുഭ്മാൻ ഗില്ല് ക്ഷോഭിക്കുമോ എന്നത് മറ്റൊരു ചോദ്യമായി നിലനിൽക്കുന്നു. പക്ഷേ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ നിലനിൽക്കുന്നില്ല. ഹർഷിത് റാണ ആദ്യ ടെസ്റ്റിലും സന്നാഹ മത്സരത്തിലും മികച്ച പ്രകടനം പുറത്തെടുത്തതിനാൽ താരത്തെ നിലനിർത്തുമെന്ന് ഉറപ്പാണ്. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് നോക്കിയാൽ ഹേസൽവുഡിന്റെ അഭാവം അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. കൂടാതെ ലബുഷെയ്ൻ കാര്യമായി ഷൈൻ ചെയ്യാത്തതും അവരെ അലട്ടുന്ന പ്രശ്നമാണ്. അതേസമയം മത്സരത്തിന്റെ ആദ്യ ദിവസമായ വെള്ളിയാഴ്ച മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. തുടർന്നുള്ള ദിവസങ്ങളിൽ മഴയുടെ പ്രവചനങ്ങളില്ല. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളുമായി വീണ്ടും കാണാം.